നിണസാഗരം. നിണസാഗരം സാഗരം സാഗരം നിണസാഗരം. രുധിരപങ്കില പോർക്കളം നരകശാപ്പുശാല രണാങ്കണങ്ങൾ. രുധിരപങ്കില പോർക്കളം നരകശാപ്പുശാല രണാങ്കണങ്ങൾ. തോരാതെ വറ്റിയ കണ്ണീർ പുഴകളൊഴുകിടും നിണസാഗരം. വൈധവ്യ ശൈശവ ബാല്യ സ്വപ്നമടിഞ്ഞിടും നിണസാഗരം. തോരാതെ വറ്റ കണ്ണീർ പുഴകളൊഴുകിടും നിണസാഗരം. വൈധവ്യ ശൈശവ ബാല്യ സ്വപ്നമടിഞ്ഞിടും നിണസാഗരം. നിരപരാധികൾ നിരവധി മരിച്ചു വീഴുമടർക്കളം. വിജയപീഠ നിനാദമല്ലല്ലപജയത്തീച്ചൂളകൾ. പൊട്ടിച്ചിതറുമസ്ഥികൾ തലയോട്ടികൾ കുടൽമാലകൾ. നുറുങ്ങിത്തെറിക്കും മാംസച്ചിൽ നീലിച്ച രക്തഞരമ്പുകൾ. കൊത്തി വലിച്ചു കടിച്ചു കീറും ശവം തീനികൾ നരഭോജികൾ. പ്രാണൻ വിട്ടകലാതെ നെഞ്ചിൽ പിടയും ജീവസ്പന്ദനം. കാതടച്ചു വിറച്ചിടും രണഭേരിയാരവഹുങ്കാരം. ഹൃദയാന്തരാളമുലച്ചുടയ്ക്കും യുദ്ധക്കെടുതി താണ്ഡവം. ഓർക്കണം പുനർചിന്ത വേണം യുദ്ധമിനിയും വേണമോ? യുദ്ധം യുദ്ധം പൊരുതിത്തീരും മുറവിളി ഇനി വേണമോ? വിശ്വമാനവ മൈത്രിയെ നാം പാടി വാഴ്ത്തി സ്തുതിക്കവേ. സത്യം സമത്വം സാഹോദര്യം അധരമെന്നുമുരുവിടേ. വർണ്ണവർഗ വിവേചനത്തിൽ ജാതിമതഭ്രാന്തിൻ ധാർഷ്ട്യം. പടവാളിൽ തല കൂർപ്പിക്കും ചോരക്കൊതിതൻ തർപ്പണം. നായയെപ്പോലെല്ലിനായി പൂച്ചയെപ്പോലപ്പ കഷ്ണത്തിനായി ഒരു പിടി മണ്ണിനായും ഒരു തുണ്ടു ഭൂമിക്കായും പൊന്നിനായും പെണ്ണിനായും ആശിച്ചതെന്തുമേതിനായും കൊലവിളിയും കൊള്ളിവെപ്പും വെട്ടും കുത്തും തുടരുന്നു. അന്നുമിന്നുമിവിടെ തുടരുന്നു.
അർദ്ധരാജ്യം അഞ്ചു ദേശം അഞ്ചു വീടൊരു വീടിനും ചോദിച്ച പാണ്ഡുപുത്രർക്കിഞ്ചു ഭൂമി പോലും നൽകാതെ യുദ്ധം ചെയ്തു ധൃതരാഷ്ട്രപുത്രരെല്ലാം മൃത്യുപൂകെ. ജയാപജയങ്ങളെവിടെ? മാനവീയ മൂല്യമെവിടെ? ധർമ്മവും നീതിയും ആചാരമര്യാദയെവിടെ? ആചാരമര്യാദയെവിടെ? എവിടെ എവിടെ എവിടെ? 100 മക്കൾ മരിച്ച ദുഃഖത്തീയിൽ വെന്തു ഗാന്ധാരി. മക്കൾ മരിച്ചിട്ടുൾത്തടം പുകഞ്ഞു നൊന്തു പാഞ്ചാലി. വംശബീജം ചുമന്നുത്തരതൻ വൈധവ്യച്ചുടുകണ്ണുനീർ. ഭീഷ്മാചാര്യർക്കന്ത്യയാത്ര അർജുന ശരശയ്യയിൽ. ഭീഷ്മാചാര്യർക്കന്ത്യയാത്ര അർജുന ശരശയ്യയിൽ. അന്നുമല്ല അന്നുമല്ല ഇന്നുമുള്ളം നുറുങ്ങിടും രണവാർത്തകൾ. മൂന്നാം ലോകമഹായുദ്ധത്തിൻ താവളങ്ങളൊരുക്കവേ. വളർച്ചയാണോ തളർച്ചയോ പുരോഗതിയധോഗതിയോ അങ്കക്കലിയോ യുദ്ധക്കൊതിയോ മർത്യ നന്മച്യുതികളോ ഭോഗാലസ്യ വ്യഗ്രതയോ സ്വാർത്ഥലാസ്യവ്യഗ്രതയോ സ്വാർത്ഥലാലസവ്യർത്ഥ്യതയോ ഭോഗാലസ്യ വ്യഗ്രതയോ സ്വാർത്ഥലാലസവ്യർത്ഥതയോ. ഉണരുമർത്യ സ്നേഹികളെ വിശ്വശാന്തി കാംക്ഷികളെ ചുടലക്കളമായി മാറ്റരുതേ തീബോംബുകൾ വർഷിക്കരുതേ. ചുടലക്കളമായി മാറ്റരുതേ തീബോംബുകൾ വർഷിക്കരുതേ. ഏവരും ഉണർന്നു സ്വയം നല്ലവരായി തീരുക. ഏവരും ഉയർന്നു സ്വയം വലിയവരായി മാറുക. പോരും പൊരുതലും ഈർഷ്യയകറ്റിയുന്നതരായി തീരുക. സ്നേഹമലിവും സാന്ത്വനം അന്യനായുമേകുക. സ്നേഹമലിവും സാന്ത്വനം അന്യനായുമേകുക. നമുക്കു കിട്ടും നല്ല നാളുകൾ അവസരോചിതമാക്കുക. നമുക്കു മുന്നിലെ നല്ല നാളുകൾ ആതങ്കമോചിതമാക്കുക. നമുക്കു കിട്ടും നല്ല നാളുകൾ അവസരോചിതമാക്കുക. നമുക്കു മുന്നിലെ നല്ല നാളുകൾ ആതങ്കമോചിതമാക്കുക. കൃപാകടാക്ഷ നിർമ്മലം സ്നേഹപ്രഫുല്ല ശുഭപ്രതീക്ഷാ നിർഭരം ശാന്തസുന്ദരഭൂതലം. കൃപാകടാക്ഷ നിർമ്മലം സ്നേഹപ്രഫുല്ലഭാസുരം ശുഭപ്രതീക്ഷാ നിർഭരം ശാന്തസുന്ദരഭൂതലം. ഈ ശാന്തസുന്ദരഭൂതലം, ഈ ശാന്തസുന്ദരഭൂതലം.